എല്ലാവരും ശ്രദ്ധിച്ചോട്ടോ, ഇത് ഒരു വേസ്റ്റ് ബിന്നാണ്. ആ വേസ്റ്റ് ബിന്നിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് സിഗരറ്റ് വേസ്റ്റ് ബിന്നാണ്. അപ്പോൾ ഇത് സിഗരറ്റ് ഡിസ്പോസൽ, ഇത് സിഗരറ്റ് കത്തിച്ച് കഴിഞ്ഞാൽ സിഗരറ്റ് ഇവിടെ കൂടി ഇടണം. ഇതാണ് ബോക്സ്, എൻ്റെ അകത്ത് എഴുതിയേക്കണ ഇതാണ്. അപ്പോൾ പിന്നെ കുറച്ച് ഡയറക്ഷനൊക്കെ എഴുതുന്നുണ്ട്. ബക്കറ്റ് ഓവർഫ്ലോ ആകരുത് എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നുണ്ട്. ഇതിന്റെ അകം കാണണമെങ്കിൽ ഇത് സിഗരറ്റൊക്കെ വരും. ഇതാണ് സിഗരറ്റ് വേസ്റ്റ്.
ഈ ബോക്സിൻ്റെ അകത്ത് ഒരു പേറ്റന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പേറ്റന്റ് നമ്പർ 6626322B1. ഒന്നും കൂടി പറയാം, 6626322 B1. നമുക്കിത് എന്താണെന്ന് നോക്കാം. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇതൊരു ഉബുണ്ടു ലാപ്ടോപ്പാണ്. അപ്പോൾ ഇത് ബ്രൗസർ നമ്മൾ എടുക്കണം. ഫയർഫോക്സ് എടുത്ത് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഗൂഗിളിൽ പോകുന്നു. ഗൂഗിളിൽ പോയിട്ട് നമ്മൾ ആ പേറ്റന്റ് നമ്പർ അടിച്ചു കൊടുക്കുന്നു. US patent 66. ഇതാണ് ഇത് പേറ്റന്റ്. അപ്പോൾ പേറ്റന്റ് നമ്പർ ഇത് തന്നെയാണ്, ഇത് നമ്മൾ പറഞ്ഞ നമ്പർ. ഡേറ്റ് ഓഫ് പേറ്റന്റ് ഇത് September 30, 2003. പിന്നെ the inventors the Glenn Carter Multon, Illinois, US. The Frank Flieder, അതും ഇത് ഇല്ലിനോയിലാണ്. പിന്നെ ഇതിൽ ഇത് ഡയഗ്രാംസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെന്താ പറയാനുള്ളത്, ഈ ഡയഗ്രാം എല്ലാം ശ്രദ്ധിച്ചോ. ഇത് പുക പുറത്തേക്ക് പോകില്ലെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഡയഗ്രാമാണ്. പിന്നെ ഇത് സമ്മറി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സമ്മറിയിൽ ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് റെയിൻ്റെ കാര്യം പറയുന്നുണ്ട്, മഴവെള്ളം അതിൻ്റെ അകത്തോട്ട് കയറില്ല. പിന്നെ പിന്നെ ഇത് ഈ പോയിന്റും കൊള്ളാം. ഈ എഡ്ഡി എയർ ഫ്ലോ ഉണ്ടാവണമുണ്ട് പുക പുറത്തേക്ക് വരില്ല എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പറയുന്ന പ്രധാന പോയിന്റുകൾ. ഇനി നമുക്ക് ഇതിൻ്റെ പേറ്റന്റ് അസൈൻ ചെയ്ത കമ്പനിയുടെ സൈറ്റിലൊന്ന് പോയി നോക്കാം. ഇതാണ് ജസ്റ്റ് റൈറ്റ്. ഇതാണ് ആ കമ്പനി ജസ്റ്റ് റൈറ്റ്. നമുക്കതിൻ്റെ സൈറ്റിൽ നോക്കാം. അപ്പോൾ ഒന്ന് ബാക്ക് അടിക്കാം. നമ്മൾ ജസ്റ്റ് റൈറ്റ് എന്ന് അടിച്ചു. അവരുടെ സൈറ്റിൽ അവരുടെ സൈറ്റ് വന്നു. കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ സേഫ്റ്റി ക്യാൻസ് ആൻഡ് കണ്ടെയ്നേഴ്സ്, ഇതിൽ ഇത് ഔട്ട്ഡോർ ആസ്ട്രേ സ്റ്റാൻഡ്സ്, നമ്മളിത് ഇതൊന്ന് ക്ലിക്ക് ചെയ്തു. അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മളത് സ്പെസിഫിക്കേഷൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇത് കണ്ടത് ജസ്റ്റ് റൈറ്റ്. ഇത് മെയിൻ ഫീച്ചർ എന്ന് പറഞ്ഞാൽ reduces cigarette litter and fire risk. തീ പിടിക്കാനുള്ള സാധ്യത കുറക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട അതിൻ്റെ നെസസിറ്റി പറയുന്ന കാര്യങ്ങളുണ്ട്. Fire safety, compliance and regulations, environmental responsibility, employee management, convenience, aesthetics and durability. ഇതൊക്കെയാണ് നെസസിറ്റി റിക്വയർമെൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് പറയുന്നത്. പിന്നെ അത് ഈ important point safety and compliance പറയുന്നുണ്ട്. ഇത് സെൽഫ് എക്സ്റ്റിങ്ക്വിഷിങ് മെക്കാനിസം എന്ന് പറഞ്ഞാൽ സിഗരറ്റ് കുറ്റി ഫുള്ളായിട്ട് കത്തിപ്പോലെ തന്നെ കെട്ടുപോകും. ഇത് ഫയർ റെസിസ്റ്റൻറ്റ് മെറ്റീരിയൽ, ഇതിന് ADA compliance അതെന്താണെന്നറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ അത് വെതർ റെസിസ്റ്റൻറ്റ്, മഴ അകത്തോട്ട് കയറില്ല. പിന്നെ easy cleaning, low maintenance versus versatility അതും പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്. പിന്നെ അത് യൂസ് കേസ് സെനാരിയോസ് അത് ഡയഗ്രാംസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഹെവി വേർഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്. അപ്പോൾ ഇത്ര ചെറിയ കാര്യമായാലും സിഗരറ്റ് ബട്ട് അക്സെപ്റ്റബിൾ ആയാലും ഇതൊക്കെ ഒരു പേറ്റൻറ്റഡ് ആക്കി ഇൻവെൻഷൻ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി ആൻഡ് ഹൈജീനിക് പ്രാക്ടീസസ് ഒക്കെയാണ് ഫോളോ ചെയ്യണം. അപ്പം നമ്മുടെ നാട്ടിലും ഇത് ഫോളോ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു. അപ്പോൾ ഇത്രയും എനിക്ക് പറയാനുള്ളത്. ഓക്കെ.